വേദിയിൽ ഇപ്പോ ഒരു പരാമർശം നടത്തിയിരുന്നു. അതായത് ഈ സ്ത്രീ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നൽകുന്ന സിനിമകൾ ആ, കൂടി അവർക്ക് കോച്ചിങ് ഒക്കെ കൊടുത്തതിന് ശേഷം.
അത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞത് വേറെ ധാരണയിലല്ല. അദ്ദേഹം പറഞ്ഞത് അതിനാവശ്യമായ ട്രെയിനിങ് കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞുള്ളൂ. അങ്ങനെ ട്രെയിനിങ് കൊടുത്ത് നല്ല സിനിമകൾ ഉണ്ടാകണം. അപ്പോൾ നല്ല സിനിമ ഉണ്ടായാൽ ട്രെയിനിങ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഒപ്പം ഇന്നൊരു സിനിമ എടുക്കണമെങ്കിൽ നല്ല പണം വേണം. അപ്പോൾ അതനുസരിച്ചാണ് ഗവൺമെൻറ് ഒന്നര കോടി കൊടുക്കുന്നത്. നമ്മളൊരു പാനലുണ്ട്, ആ അവർ തരുന്ന കഥകൾ പരിശോധിക്കാൻ. ആ പരിശോധിച്ച് പാനലുകൾ നൽകുന്ന കഥകളാണ് അപ്രൂവ് ചെയ്യുന്നത്. ആ അപ്രൂവ് ചെയ്യുന്ന സിനിമകളെല്ലാം ഇപ്പോൾ നാലെണ്ണം ഇറങ്ങിക്കഴിഞ്ഞു. അത് വളരെ വിജയകരമാണ്, നല്ല സിനിമകളാണ്. അതാണ് പറഞ്ഞത്, അതിനെ തെറ്റിദ്ധരിപ്പിക്കുകയൊന്നും വേണ്ട.
ഇത്തരത്തിൽ സിനിമകൾ എടുക്കാൻ വരുന്നവർക്ക് മൂന്ന് മാസത്തെ നിർബന്ധിത ഒരു ട്രെയിനിങ് നൽകണമെന്ന് അദ്ദേഹം ഒരു
അല്ല, വേദിയിൽ തന്നെ പ്രതിഷേധം.
അതൊക്കെ അദ്ദേഹം ലോകപ്രസിദ്ധനായ ഒരു സിനിമാ രംഗത്തെ അതികായകനല്ലേ?
നിർദ്ദേശം.
അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തെ നമ്മളെന്തിനാ പിന്നെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത്?
അത്തരം ഈ അതായത് ഒരു വിഭാഗം ആളുകൾക്ക് മാത്രം ഇത്തരം ട്രെയിനിങ് കൊടുക്കണമെന്ന് പറ
ലോകപ്രസിദ്ധനായ ഒരു മനുഷ്യൻ പറഞ്ഞ് അതിനകത്ത് നിന്ന് നമുക്ക് പറയട്ടെ, അതിനകത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യം ഉൾക്കൊള്ളുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇവിടെ ഈ വേദി എന്ന് പറയുന്നത് എല്ലാവർക്കും അഭിപ്രായം പറയാമെന്ന വേദിയാണ്. ആ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കാവുന്ന സ്വീകരിക്കും.
അല്ല, കഴിഞ്ഞ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങളായിട്ട് മലയാളത്തിൽ സിനിമ എടുക്കുന്നവർക്ക് അത്തരത്തിലുള്ള ഒരു ട്രെയിനിങ്ങും മറ്റും കൊടുക്കണ്ടായിരുന്നു. ഇതിപ്പോ ദളിതരും അല്ലെങ്കിൽ സ്ത്രീകളും മാത്രം അത്തരത്തിലുള്ള സിനിമകൾ എടുക്കുമ്പോൾ അവർക്ക് മൂന്ന് മാസത്തെ നിർബന്ധിതമായിട്ടുള്ള ഒരു
ഏ അതിനെ നിങ്ങൾ അങ്ങനെ വ്യാഖ്യാനിക്കാതെ, അങ്ങനൊന്നും വ്യാഖ്യാനിക്കണ്ട. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം അഭിപ്രായമായിട്ട് മാത്രം കണ്ടാൽ മതി. ഓക്കെ,
മാത്രമല്ല, ഉള്ളൊഴുക്ക് സിനിമയെ കേരളം പരിഗണിച്ചില്ല എന്നൊരു പരാതി കൂടി അദ്ദേഹം പറഞ്ഞു.
കേരളം പരിഗണിച്ചില്ല എന്ന് പരാമർശിച്ചു.
അതൊക്കെ അതിൻ്റെ അതൊക്കെ അദ്ദേഹം വലിയ ഒരു സിനിമ ഇൻഡസ്ട്രിയിലെ വലിയ ആളല്ലേ, അദ്ദേഹം പറയട്ടെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.